ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സ് മൈതാനം ഒരു ഞായറാഴ്ച ചരിത്രത്തിലെ ഇതിഹാസ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ വിരൽത്തുമ്പിലെത്തിയ വിജയം വെറും ഇരുപത്തിരണ്ട് റൺസിന് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഒരു താരം മാത്രം ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിന്നു, രവീന്ദ്ര ജഡേജ. ക്രിക്കറ്റ് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു അത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും ജഡേജയുടെ ആ പോരാട്ടം ഓരോ ക്രിക്കറ്റ് പ്രേമികളുടെയും മനസ്സിൽ മായാതെ നിൽക്കുന്നു. ലീഡ്സിൽ നേരിട്ട കനത്ത തോൽവിക്ക് ശേഷം ലോർഡ്സിലെ ഈ മത്സരം ഇന്ത്യക്ക് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് നേടിയപ്പോൾ ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സും അതേ സ്കോറിൽ അവസാനിച്ചു. അവസാന ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യുന്നത് എത്രത്തോളം പ്രയാസകരമാണെന്ന് ഉറപ്പായിരുന്നിട്ടും നാലാം ദിവസം ഇംഗ്ലണ്ട് വെറും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസിന് പുറത്തായത് ഇന്ത്യക്ക് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസ് എന്ന വിജയലക്ഷ്യം എന്ന പ്രതീക്ഷ നൽകി. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായി അവസാന വിക്കറ്റിൽ മുഹമ്മദ് സിറാജ് പുറത്തായതോടെ ഇംഗ്ലണ്ട് ആവേശകരമായ വിജയം സ്വന്തമാക്കി. തോൽവിക്ക് ശേഷം Indian Team തലകുനിച്ചു മടങ്ങിയെങ്കിലും തന്റെ സർവ്വശക്തിയും എടുത്ത് പൊരുതി വിജയത്തിന് തൊട്ടടുത്തെത്തിച്ച ജഡേജ തല ഉയർത്തി തന്നെ നിന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുതൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ അവിഭാജ്യ ഘടകമായ രവീന്ദ്ര ജഡേജ ആ തോൽവിയുടെ കയ്പിലും ഒറ്റയ്ക്ക് പോരാടുകയായിരുന്നു. ഇന്ത്യ എഴുപത്തി ഒന്ന് അഞ്ച് എന്ന നിലയിൽ തകർന്നടിഞ്ഞപ്പോൾ ക്രീസിലെത്തിയ അദ്ദേഹം വിജയത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് അകലെ ആയിരുന്നിട്ടും നൂറ്റി എൺപത്തിയൊന്ന് പന്തുകൾ നേരിട്ട് അറുപത്തിയൊന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. നാലര മണിക്കൂർ ക്രീസിൽ നിലയുറപ്പിച്ച ആ പോരാളി മറുവശത്ത് അഞ്ച് ബാറ്റ്സ്മാൻമാർ ഓരോരുത്തരായി കൂടാരം കയറുന്നത് നിസ്സഹായനായി നോക്കി നിന്നു. ഈ മത്സരത്തിലെ അദ്ദേഹത്തിന്റെ രണ്ടാം അർദ്ധ സെഞ്ചുറിയും ഈ പരമ്പരയിലെ തുടർച്ചയായ നാലാമത്തെ അർദ്ധ സെഞ്ചുറിയുമായിരുന്നു ഇത്. സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിലും തളരാതെ ഒറ്റയ്ക്ക് ഒരു മല പോലെ ഉറച്ചുനിന്ന ആ നിമിഷങ്ങൾ ക്രിക്കറ്റ് ലോകം എന്നും ഓർക്കും. ജഡേജയുടെ ഈ പോരാട്ടത്തിന് മുൻപ് ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ കെ എൽ രാഹുൽ വെറും പതിനെട്ട് പന്തുകൾ മാത്രമാണ് പിന്തുണ നൽകിയത്. രണ്ടാം ഇന്നിംഗ്സിൽ അക്കൗണ്ട് തുറക്കാൻ പോലും കഴിയാതെ പോയ വാഷിംഗ്ടൺ സുന്ദർ വെറും അഞ്ച് പന്തുകൾ മാത്രമാണ് ജഡേജയ്ക്കൊപ്പം നിന്നത്. പരിചയസമ്പന്നനായ നിതീഷ് കുമാർ റെഡ്ഡി ഏറെ പ്രതീക്ഷ നൽകിയെങ്കിലും നാൽപ്പതാം ഓവറിൽ അദ്ദേഹവും കൂടാരം പൂകി. ഒരറ്റത്തെ വിക്കറ്റുകൾ പേമാരി പോലെ വീഴുമ്പോഴും സമ്മർദ്ദം ഓരോ പന്തും കൂടുമ്പോഴും ജഡേജ തളരാതെ പതറാതെ പൊരുതി. അവസാന ഇരുപത് ഓവറിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാൻ ഒരു പങ്കാളിയെ കിട്ടാതെ പോയത് ഓരോ ഇന്ത്യൻ ആരാധകന്റെയും ഹൃദയത്തിൽ ഇപ്പോഴും ഒരു നീറ്റലായി അവശേഷിക്കുന്നു. രവീന്ദ്ര ജഡേജ എന്ന പേര് ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ടതാണ്. ഗുജറാത്തിലെ ജാംനഗറിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഇദ്ദേഹം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യകാലത്തിലൂടെയാണ് കടന്നുപോയത്. പിതാവ് ഒരു സുരക്ഷാ ജീവനക്കാരനും മാതാവ് ഒരു നേഴ്സുമായിരുന്നു. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം, കഠിനാധ്വാനം എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തെ നയിച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും മാതാവ് ലീല അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകി. രണ്ടായിരത്തി അഞ്ചിൽ മാതാവിന്റെ അപ്രതീക്ഷിതമായ വിയോഗം ജഡേജയെ തളർത്തിയെങ്കിലും അമ്മയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഉറച്ച തീരുമാനത്തോടെ അദ്ദേഹം മുന്നോട്ട് പോയി. ആ ദുരന്തം അദ്ദേഹത്തെ കൂടുതൽ കരുത്തനാക്കി മാറ്റുകയായിരുന്നു. സൗരാഷ്ട്രയിലെ പ്രാദേശിക ടൂർണമെന്റുകളിൽ നിന്നും പ്രകടനം കാഴ്ചവെച്ച ജഡേജ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ മലേഷ്യയിൽ നടന്ന അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ജഡേജയായിരുന്നു. അന്ന് ഇന്ത്യ കിരീടം ചൂടുകയും ചെയ്തു. ഇടം കയ്യൻ സ്പിൻ ബൗളിംഗും വെടിക്കെട്ട് ബാറ്റിംഗും അതിശയകരമായ ഫീൽഡിംഗും അദ്ദേഹത്തെ ഒരു മികച്ച ഓൾറൗണ്ടറാക്കി മാറ്റി. ഇന്ത്യൻ ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ചില സമയങ്ങളിൽ ഫോം കണ്ടെത്താൻ വിഷമിച്ചു. ബാറ്റിംഗ് ശൈലിയെക്കുറിച്ച് വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ ഓരോ തിരിച്ചടിയിൽ നിന്നും കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാൻ ജഡേജയ്ക്ക് കഴിഞ്ഞു. ബാറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്ഥിരതയുള്ള ഒരു ബാറ്റ്സ്മാനായി വളർന്നു. ബൗളിംഗിൽ വൈവിധ്യം കൊണ്ടുവന്നു. ഫീൽഡിംഗിൽ ലോകോത്തര നിലവാരം പുലർത്തി. സർ ജഡേജ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് വെറുതെ ലഭിച്ചതല്ല, അത് അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തിന്റെയും കഴിവിനും ലഭിച്ച അംഗീകാരമാണ്. ലോർഡ്സിലെ മത്സരത്തിൽ ജഡേജയ്ക്ക് കുറച്ചുകൂടി പിന്തുണ ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വിജയം ഇന്ത്യയെ തേടിയെത്തിയേനെ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യയുടെ മുൻനിര നാൽപ്പത് ഒന്ന് എന്ന നിലയിൽ നിന്നും പെട്ടെന്ന് എഴുപത്തി ഒന്ന് അഞ്ച് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ജഡേജ ക്രീസിലെത്തി. അപ്പോഴും ഓരോ ഇന്ത്യൻ ആരാധകന്റെയും മനസ്സിൽ ഒരു നേർത്ത പ്രതീക്ഷയുണ്ടായിരുന്നു. ജഡേജ പതിയെ കളിച്ചു തുടങ്ങി. തന്റെ ക്ലാസിക് ഷോട്ടുകളിലൂടെ റൺസ് കണ്ടെത്തി. സമ്മർദ്ദത്തെ അതിജീവിച്ച് ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിടിപ്പ് അല്പനേരം ശമിപ്പിച്ചു. ജസ്പ്രീത് ബുംറ ബെൻ സ്റ്റോക്സിന്റെ ഷോട്ട് ബോളിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ തല കുലുക്കിയത് പോലും നാം കണ്ടതാണ്. അപ്പോഴും ജഡേജയുടെ കളിയിലുള്ള ശ്രദ്ധയും സൂക്ഷ്മതയും വ്യക്തമായിരുന്നു. സാഹസികമായ ഷോട്ടുകൾക്ക് ശ്രമിക്കാതെ പതിയെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മറുവശത്ത് പിന്തുണ കിട്ടാതെ ഒറ്റപ്പെട്ടു പോകുമ്പോഴും നൂറ്റി എൺപത്തിയൊന്ന് പന്തുകൾ ക്രീസിൽ പിടിച്ചു നിന്നത് അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തിന് ഉത്തമ ഉദാഹരണമാണ്. വർഷങ്ങളായി ഇന്ത്യയുടെ ഏറ്റവും മികച്ച All-rounder എന്ന സ്ഥാനം അദ്ദേഹത്തിന് സ്വന്തം. I C C test ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ അദ്ദേഹം ഏറെക്കാലം ഒന്നാം സ്ഥാനത്ത് തുടർന്നത് ഇതിന് തെളിവാണ്. ചരിത്രം വിജയികളെ മാത്രമേ ഓർക്കുന്നുള്ളൂ എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഈ Lord's Test ഇൽ രവീന്ദ്ര ജഡേജയുടെ പോരാട്ടം വിജയിച്ചില്ലെങ്കിലും ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയുടെയും ഹൃദയത്തിൽ അദ്ദേഹം ഒരു ഇതിഹാസമായി തന്നെ നിലനിൽക്കും. മറുവശത്ത് കുറച്ചുകൂടി പിന്തുണ ലഭിച്ചിരുന്നെങ്കിൽ ഈ മത്സരം ഇന്ത്യയുടെ വിജയമായി മാറിയേനെ. പരമ്പരയിൽ രണ്ട് ഒന്നിന് നമ്മൾ മുന്നിലെത്തിയേനെ. എൺപത്തിമൂന്ന് ടെസ്റ്റുകൾ കളിച്ച ഈ മുപ്പത്തിയാറുകാരന് ഇത് പുതിയ അനുഭവമല്ല. ടീം സ്പോർട്സിൽ എല്ലാവർക്കും എപ്പോഴും ശ്രദ്ധ കിട്ടണമെന്നില്ല, എല്ലാവരും താരങ്ങളായി ഉയർത്തപ്പെടണമെന്നില്ല. എന്നാൽ ജഡേജയുടെ കാര്യത്തിൽ വിരോധാഭാസം എന്തെന്നാൽ അദ്ദേഹം ബാറ്റ് ചെയ്യുന്നു, ബൗൾ ചെയ്യുന്നു, വർഷങ്ങളായി ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഫീൽഡറുമാണ്. ഈ പരമ്പരയിലെ ആറ് ഇന്നിംഗ്സുകളിൽ മൂന്ന് തവണ പുറത്താകാതെ നൂറ്റി ഒൻപത് ശരാശരിയിലും നാല് തുടർച്ചയായ അർദ്ധ സെഞ്ചുറികളും നേടിയ രവീന്ദ്ര ജഡേജയെ ഒരുപക്ഷെ പലരും മികച്ച കളിക്കാരനായി വിലയിരുത്തില്ലായിരിക്കാം.